വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനാഘോഷം നടത്തി. വ്യാപാര ഭവനിൽ നടന്ന യോഗം ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബു എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന വ്യാപാര ദിനാചരണത്തിന് യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബു തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തൊഴിലാളികൾക്ക് പറഞ്ഞ പോലെ ദിനമുണ്ട്, കർഷകർക്കുണ്ട്, അമ്മമാർക്കുണ്ട്, അച്ഛന്മാർക്കുണ്ട്. അങ്ങനെ സർവ്വ ആളുകൾക്കും വേണ്ടി ഒരു ദിവസം നിശ്ചയിച്ചപ്പോൾ വ്യാപാരികൾക്കും ഒരു ദിവസം നിശ്ചയിച്ച് കിട്ടണമെന്ന് വർഷങ്ങളോളം നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര
സംഘടനയിൽ പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും നിലവിൽ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികളെപ്പറ്റിയും അദ്ദേഹം സംസാരിച്ചു. വ്യാപാര ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റവും മുതിർന്ന വ്യാപാരിയും സംഘടനാ പ്രവർത്തനത്തിൽ ദീർഘകാലമായി പ്രവർത്തിച്ചു വരുന്ന unit working president K Abdul Salam റോളക്സിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, ഭാരവാഹികളായ V K Divakaran, P N Raju, Jose Azhakamprayil, V R Shiju, Sanoop Scaria, Kusuman Joseph എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് അട്ടപ്പള്ളത്ത് പ്രവർത്തിക്കുന്ന അസീസി സ്നേഹാശ്രമത്തിൽ ഉച്ചഭക്ഷണവും നൽകി.
ഈ സമൂഹത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിഭാഗമാണ് ഇവിടെ ഉള്ളത്. അവരെ സ്നേഹത്തോടു കൂടി കരുതുക കരുതുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ സിസ്റ്റേഴ്സ് ചെയ്യുന്ന മഹനീയമായ ഈ കർത്തവ്യത്തിന് നമ്മളെല്ലാം സാക്ഷികളാണ്. ഈ അസീസി സ്നേഹാശ്രമം കുമളിയിൽ തുടങ്ങിയ കാലം മുതൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കുമളിയിലെ പൊതുസമൂഹവും ഈ ഇവരുമായി സഹകരിച്ചാണ് പ്രവർത്തിച്ചു വരുന്നത്.
സ്നേഹാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം അല്പസമയം ചെലവഴിച്ചു. Idukki vision, Kumily.